നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ 56-ാം ഭാഗമായ 11-ാമത്തെ പ്രതിമയായ പത്മാവതി പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് 12-ാമത്തെ പ്രതിമയായ കീർത്തന പറഞ്ഞ കഥ എന്താണെന്ന് നോക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ 57-ാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുകയാണ്. അങ്ങനെ പണ്ഡിതന്മാരുടെയും പുരോഹിതന്മാരുടെയും അകമ്പടിയോടെ ഭോജരാജാവ് അന്നും സിംഹാസനാരോഹണത്തിന് തയ്യാറായി അവിടെ എത്തിച്ചേർന്നു. ചടങ്ങ് അന്നും നടക്കാനിടയില്ല എന്ന് ഭോജരാജാവിന് അറിയാമായിരുന്നു. പക്ഷേ അതിനുള്ള ശ്രമം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മാത്രല്ല, മുൻപിൽ തടസ്സങ്ങൾ കണ്ടാൽ അതിനെ മറികടക്കാനുള്ള കരുത്തും കാത്തിരിക്കാനുള്ള ക്ഷമയും അദ്ദേഹത്തിന് വേണ്ടുവോളം ഉണ്ടായിരുന്നു. പടി കയറി 12-ാമത്തെ തട്ടിൽ എത്തിയ ഭോജരാജാവിന് അന്നും മുന്നോട്ടു നീങ്ങാൻ തടസ്സം അനുഭവപ്പെട്ടു. 12-ാം പടിയിലെ സാലഭഞ്ചിക പറഞ്ഞു, സത്യം പറയൂ ഭോജരാജൻ, സിംഹാസനാരോഹണ ശ്രമം ഉപേക്ഷിച്ച് കഥ കേൾക്കൽ മാത്രമായി അങ്ങയുടെ ഉദ്യമമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും സാലഭഞ്ചികമാരുടെ വാക്കുകൾ അങ്ങ് അവഗണിച്ചതായി ഞാൻ കരുതുന്നില്ല. ഭോജരാജാവ് ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ആര് തടഞ്ഞാലും ഞാൻ എൻ്റെ യത്നം തുടരുക തന്നെ ചെയ്യും. ഒന്ന്, ന്യായമാർഗേണ ഞാൻ കണ്ടെത്തി സ്വന്തമാക്കിയതാണ് ഈ സിംഹാസനം. രണ്ട്, മണ്ണിനടിയിൽ ഉപേക്ഷിക്കപ്പെടാതെ അർഹമായ ആദരവ് ഈ ഇരിപ്പിടത്തിന് കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അതിനാൽ സിംഹാസനത്തെ ഞാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചില്ല. ഈ സിംഹാസനം വാണ വിക്രമാദിത്യ ചക്രവർത്തിയെ പറ്റി ഇനിയും അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആദ്യം നിന്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുക, പിന്നെ നിങ്ങളുടെ ചക്രവർത്തിയുടെ വിജയകഥ തുടരുക. ഭോജരാജാവ് കൽപ്പിച്ചു. കീർത്തന എന്നാണ് എൻ്റെ പേര്. വിക്രമാദിത്യ ചക്രവർത്തിയുടെ അനന്യമായ ബുദ്ധിശക്തിയെയും ധീരതയെയും വെളിവാക്കുന്ന ഒരു സംഭവം ഞാൻ പറയാം, കേട്ടോളൂ. കീർത്തന കഥ പറഞ്ഞു തുടങ്ങി. വങ്കദേശം വാണ വജ്രപ്രഭൻ എന്ന രാജാവിന് ഒരേയൊരു പുത്രി. അവളുടെ പേര് പ്രഭാമയി എന്നായിരുന്നു. സൂര്യവെളിച്ചം പോലുള്ള ബുദ്ധിശക്തിയും നിലാവിന്റെ ആർദ്രതയുമുണ്ടായിരുന്ന സുന്ദരാംഗിയായിരുന്നു പ്രഭാമയി. കലയിലും ശാസ്ത്ര വിഷയങ്ങളിലും അവൾ മികവും തെളിയിച്ചു. രാജകുമാരിക്ക് പറ്റിയ ഒരു വരനെ അന്വേഷിച്ച് വജ്രപ്രഭൻ വിവിധ ദേശങ്ങളിലേക്ക് ആളുകളെ അയച്ചു.
അക്കാലത്ത് അസ്തഗിരിയിൽ ധൂമമുഖൻ എന്നു പേരായ ഒരു രാക്ഷസനുണ്ടായിരുന്നു. ഇന്ദ്രജാലവും മായാപ്രയോഗവും വേണ്ടുവോളം വശത്താക്കിയ ആ രാക്ഷസൻ അസാമാന്യ ബാഹുബലത്തിനും ഉടമയായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് നൂറുകണക്കിന് രാജകുമാരിമാരെ തട്ടിയെടുത്ത് തടവിൽ പാർപ്പിച്ചിട്ടുള്ള അവന്റെ പേരു കേട്ടാൽ ഏതൊരു ധീരനും കിടുങ്ങി വിറയ്ക്കുമായിരുന്നു. അപ്പൊ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? അങ്ങനെ ഇരിക്കെ ആ രാക്ഷസന്റെ കണ്ണ് പ്രഭാമയിയുടെ മേൽ പതിഞ്ഞിട്ടുണ്ടെന്ന് ചാരന്മാർ വഴി രാജാവിന് വിവരം കിട്ടി. ആ വാർത്ത കേട്ട് അദ്ദേഹം ഞെട്ടി വിറച്ചു. വജ്രപ്രഭന് രാജകുമാരിയുടെ സുരക്ഷയോർത്ത് ഊണും ഉറക്കവും ഇല്ലാണ്ടായി. എത്ര ഭടന്മാരെ നിയോഗിച്ചാലും ധൂമമുഖനെ എതിരിടാൻ പറ്റുമോ എന്ന സംശയായി. ഏത് കോണിൽ ഒളിപ്പിച്ചാലും രാക്ഷസന്റെ കണ്ണ് അവിടെ എത്തും. അവനോട് ഏറ്റുമുട്ടാൻ ഒരു രാജാവിനുള്ള സൈന്യബലം തികച്ചും അപര്യാപ്തമാണ്. എന്ത് വില കൊടുത്തും തന്റെ പുത്രിയെ രക്ഷിക്കണം എന്ന് രാജാവ് അങ്ങോട്ട് ഉറച്ചു. അതിനായി അദ്ദേഹം കണ്ടെത്തിയ വഴി രാജകുമാരിയെ ഉജ്ജയിനിയിൽ എത്തിക്കുക എന്നതായിരുന്നു. വിക്രമാദിത്യ തലസ്ഥാനമായ ഉജ്ജയിനിയിൽ കടക്കാൻ ഒരു രാക്ഷസൻ പോലും ധൈര്യപ്പെടില്ല. ഉജ്ജയിനിയിൽ വിക്രമാദിത്യൻ കാടാറുമാസ ജീവിതത്തിന് തയ്യാറെടുക്കുന്ന അവസരത്തിലായിരുന്നു വജ്രപ്രഭൻ കന്യകയുമായി അവിടെ എത്തിയത്. അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പോയതേയില്ല. വിക്രമാദിത്യനോട് തൽക്കാലം വിവരം ധരിപ്പിക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. കാരണം അദ്ദേഹം വനസഞ്ചാരത്തിനുള്ള പുറപ്പാടിലാണ്. പകരം ഉജ്ജയിനിയിൽ വലിയൊരു വീട് പണിത് വജ്രപ്രഭൻ കുമാരിയെ അവിടെ അങ്ങോട്ട് താമസിപ്പിച്ചു. കുമാരിക്ക് തോഴിമാരെയും വീട് കാക്കാൻ തടിമാടന്മാരായ വേലക്കാരെയും അങ്ങോട്ട് നിയമിച്ചു. അതിനുശേഷമേ വജ്രപ്രഭന് സമാധാനമായുള്ളൂ. തിരിച്ച് വജ്രപ്രഭൻ തന്റെ വീട്ടിലെത്തി രാജ്യഭരണം തുടർന്നു. കുമാരി എവിടെയെന്ന കാര്യം പരമരഹസ്യമാക്കി വയ്ക്കുകയും ചെയ്തു. എങ്കിലും പ്രഭാമയിയുടെ ചില തോഴിമാരുടെയും മറ്റും വീടുകളിൽ വിവരമറിയാമായിരുന്നു. അതുകൊണ്ട് അവരുടെ ബന്ധുക്കൾക്കും കുമാരി എവിടെയുണ്ടെന്ന കാര്യം അജ്ഞാതമല്ലായിരുന്നു. പ്രഭാമയിയെ തേടി ധൂമമുഖൻ വങ്കദേശത്ത് എത്തുക തന്നെ ചെയ്തു. പല വേഷത്തിൽ കറങ്ങി നടന്നിട്ടും പ്രഭാമയി എവിടെ എന്നത് മാത്രം മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞില്ല. രാക്ഷസന് കോപം കലശലായി. എങ്കിലും ആ രാജാവിനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്നവൻ തീരുമാനിച്ചു. ഒരു സഞ്ചാരിയുടെ വേഷത്തിൽ രാക്ഷസൻ ഒരു നാൾ കൊട്ടാരത്തിലെ ഒരു സേവകന്റെ വീട്ടിലെത്തി.
ആളറിയാതെ സേവകൻ അയാൾക്ക് ഭക്ഷണവും താമസ സൗകര്യവും മറ്റും നൽകി. അതിന് പ്രതിഫലമായി സഞ്ചാരി കുറേ സ്വർണ്ണ നാണയങ്ങളും കൂടി അങ്ങോട്ട് കൊടുത്തപ്പോ സേവകന് ബഹു സന്തോഷം. അത്താഴമൊക്കെ കഴിഞ്ഞ് സേവകനുമായി കുശലം പറഞ്ഞിരുന്ന സഞ്ചാരി ഇടയിലായി ചോദിച്ചു, നമ്മുടെ വജ്രപ്രഭന് ആൺമക്കൾ ആരും ഇല്ലേ? രാജാവിന് ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. സേവകൻ മറുപടി നൽകി, എന്റെ രാജ്യമായ ശ്വേതപുരിയിലെ രാജകുമാരൻ വധുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അദ്ദേഹത്തെ ഈ വിവരം അറിയിച്ചാൽ നമുക്ക് കുറേ സമ്മാനങ്ങൾ ഉറപ്പാണ്. അതുകൊണ്ടാ ചോദിച്ചത് എന്ന് സഞ്ചാരി പറഞ്ഞു. ഏയ്, ഇപ്പൊ ആരെയും അറിയിക്കണ്ട, രാജകുമാരി സ്ഥലത്തില്ല, സേവകൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. മാതൃഗൃഹത്തിലോ വല്ലതും പോയതാവും ലേ? ഉടൻ മടങ്ങി വരും ലേ? അതൊന്നുമല്ല സംഗതി. രാജാവ് രാക്ഷസനെ പേടിച്ച് കുമാരിയെ വേറൊരു രാജ്യത്ത് കൊണ്ടുവിട്ടിരിക്കുകയാണ്. അതേത് രാജ്യം? രാക്ഷസൻ അവിടെ എത്തിയാലോ? ഏയ്, അത് നടപ്പില്ല. സാക്ഷാൽ വിക്രമാദിത്യന്റെ ഉജ്ജയിനിയിലാണ് കുമാരി ഇപ്പോ. അവിടെ ഏതായാലും ഒരു രാക്ഷസനും ചെന്ന് പെടില്ല. സേവകൻ അവന്റെ വായിൽ വന്നതൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. സഞ്ചാരി പിന്നൊന്നും മിണ്ടിയില്ല. അടുത്ത ദിവസം ആ സഞ്ചാരി ഉജ്ജയിനിയിലെത്തി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രഭാമയി ഏത് സൗധത്തിലാണ് താമസിക്കുന്നതെന്ന് അവൻ അറിഞ്ഞു. അങ്ങനെ ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ പ്രഭാമയിയെ താമസിപ്പിച്ചിട്ടുള്ള സൗധത്തിന് മുന്നിൽ അവനെത്തി. അവനോടൊപ്പം ഒരു ചെറിയ നായയും ഉണ്ടായിരുന്നു. ഭിക്ഷക്കാരനായതുകൊണ്ട് കാവൽക്കാർ ഗവനിക്കാനേ പോയില്ല. രാജകുമാരി ഒരു പാത്രത്തിൽ അവന് ഭിക്ഷ നൽകി. അപ്പോഴേക്കും തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന എന്തോ ഒരു തരം ഭസ്മം കുമാരിയുടെ മേലേക്ക് അവൻ വലിച്ചെറിഞ്ഞു. ആ നിമിഷം പ്രഭാമയി ഒരു നായയായി രൂപം മാറി. തൻ്റെ കൂടെയുണ്ടായിരുന്ന നായയെ ഓടിച്ചു വിട്ട് അതിൻ്റെ കഴുത്തിൽ ബന്ധിച്ചിരുന്ന വള്ളി കൊണ്ട് കുമാരിയെ ബന്ധിച്ച് അവൻ പുറത്തേക്ക് നടന്നു. കാവൽക്കാർ നോക്കി നിൽക്കെ നായയായി മാറിയ കുമാരിയെ വലിച്ചുകൊണ്ട് അവൻ നടന്നുപോയി. അല്പം കഴിഞ്ഞപ്പോ തോഴിമാർ കുമാരിയെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പ്രഭാമയിയെ കാണാനില്ലെന്ന വസ്തുത അവരറിഞ്ഞത്. ഏതാനും നാഴികൾക്കുള്ളിൽ വജ്രപ്രഭന്റെ കൊട്ടാരത്തിൽ വിവരമറിഞ്ഞു. വാർത്ത കേട്ട രാജ്ഞി ബോധരഹിതയായി നിലം പതിച്ചു. വജ്രപ്രഭനാകട്ടെ ഞെട്ടിത്തരിച്ച് കുറേ നേരം അങ്ങനെ ഇരുന്നു പോയി. ഉജ്ജയിനിയിലെങ്കിലും അവൾ സുരക്ഷിതയായിരിക്കും എന്ന് കരുതിയത് പിഴച്ചൂലോ ഈശ്വര.
ആ വിക്രമാദിത്യ ചക്രവർത്തിയെ വിവരമറിയിക്കാത്തതും ശരിയായില്ല. അദ്ദേഹത്തിന്റെ അറിവോടെ ആയിരുന്നു കുമാരി അവിടെ താമസിച്ചിരുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ ഇങ്ങനെയൊന്നും ആവുമായിരുന്നില്ല എന്നൊക്കെ അദ്ദേഹം സ്വമേധയാ ചിന്തിച്ചു. അങ്ങനെ വിക്രമാദിത്യ ചക്രവർത്തി കാടാറ് മാസത്തിന് പുറപ്പെട്ടെന്നും വങ്കദേശം വഴിയാകും അദ്ദേഹം യാത്ര ചെയ്യുക എന്നും രാജാവ് അറിഞ്ഞു. അദ്ദേഹത്തെ എങ്ങനെയും കണ്ടെത്തണം. അതിനായി അദ്ദേഹം തന്റെ ചാരന്മാരെ രാജ്യത്തിന്റെ പല ഭാഗത്തും നിരത്തി. മാത്രല്ല, വിക്രമാദിത്യ ചക്രവർത്തിക്ക് സ്വാഗതം എന്നൊരു കമാനമൊരുക്കി രാജ്യ അതിർത്തിയിൽ സ്ഥാപിച്ചു. ആ വഴി അദ്ദേഹം കടന്നു വന്നാൽ ഉടൻ വിവരം അറിയിക്കണം എന്ന ചട്ടം കെട്ടി 2-3 ഭടന്മാരെയും നിയോഗിച്ചു. രാജ്ഞിയും രാജാവും പരദേവതയുടെ മുന്നിൽ പ്രാർത്ഥനയോടെ കഴിഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി എന്ന് തന്നെ പറയട്ടെ. വങ്കദേശത്തിന്റെ അതിർത്തി കടന്ന് മുന്നോട്ടു പോയ നേരം വിക്രമാദിത്യൻ തനിക്ക് സ്വാഗതമോതുന്ന കമാനം കണ്ടു. ഇതെന്ത് തമാശ എന്ന് അദ്ദേഹം മനസ്സിലോർത്തു. സമീപത്തു കണ്ട സത്രത്തിലെത്തി അവിടത്തെ കാര്യക്കാരനോട് അദ്ദേഹം വിവരം അന്വേഷിച്ചു. വിക്രമാദിത്യ ചക്രവർത്തി എന്നൊരാള് ഇതുവഴി വന്നാൽ രാജാവിനെ വിവരമറിയിക്കണം എന്ന് പറഞ്ഞാണ് ഈ ഏർപ്പാടൊക്കെ ചെയ്തു വച്ചിരിക്കുന്നത്. എന്തിനാണെന്ന് നമുക്കറിയില്ല. രാജകൽപ്പനയല്ലേ, അനുസരിക്കുക മാത്രമേ തരുള്ളൂ. കാര്യക്കാരൻ നിസ്സംഗഭാവത്തിൽ പറഞ്ഞു. എങ്കിൽ നിങ്ങളുടെ രാജാവിനെ വേഗം വിവരമറിയിക്കുക. ഞാനാണ് ആ വിക്രമാദിത്യൻ. അത് കേട്ടപാടെ കാര്യക്കാരൻ ഒന്ന് അന്താളിച്ചു. വിശ്വാരാധ്യനായ ആ ചക്രവർത്തി ഇതാ തന്റെ മുന്നിൽ. വേഗം തന്നെ ഇരിപ്പിടം നൽകി. ഉപചാരങ്ങൾ അർപ്പിച്ച് അയാൾ രാജാവിനെ വിവരമറിയിക്കാൻ ഭടനെ അയച്ചു. വിക്രമാദിത്യ ചക്രവർത്തി തന്റെ രാജ്യത്തെത്തി എന്ന വാർത്ത വേനലറുതിയിൽ ഭൂമിയിലെത്തിയ കാലവർഷക്കാറ്റുപോലെ ആഹ്ലാദദായകമായി. രാജാവ് വേഗം തന്നെ അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. പിന്നെ തന്റെ ദുഃഖങ്ങളുടെ ഭാണ്ഡക്കെട്ട് തുറന്നു. ഉജ്ജയിനിയിലെത്തി അവൻ കന്യകയെ തട്ടിക്കൊണ്ടുപോയെന്നോ? വിക്രമാദിത്യൻ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, അങ്ങനെയാണ് സംഭവിച്ചത്. ഇതുപോലെ പല രാജകുമാരിമാരെയും അവൻ തട്ടിയെടുത്തിട്ടുണ്ട്. അസ്തഗിരിയിലാണ് അവന്റെ വാസമെന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ എത്തിപ്പറ്റുക അസാധ്യമാണ്. രാജാവ് തന്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. രാജാവിന്റെയും രാജ്ഞിയുടെയും അപേക്ഷ സ്വീകരിച്ച് പ്രഭാമയിയെ കണ്ടെത്താനുള്ള ചുമതല നമ്മുടെ വിക്രമാദിത്യൻ അങ്ങോട്ട് സ്വീകരിച്ചു. ദുർഗാഭഗവതിയെ തൊഴുത് അനുഗ്രഹങ്ങൾ വാങ്ങി അദ്ദേഹം വേതാളത്തിന്റെ സഹായത്തോടെ അസ്തഗിരിയിലെത്തി. നിറയെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ വലിയൊരു മലയായിരുന്നു അത്.
നടന്നു പോകാനാകാത്ത വണ്ണം വള്ളികളും ഉരുളൻ പാറകളും നിറഞ്ഞ ഘോരവനം. മലഞ്ചെരിവിലുള്ള അല്പം തുറസായ ഒരു സ്ഥലത്തെത്തി. സമീപത്തു കണ്ട ഒരാൽമരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം ഒന്ന് വിശ്രമിച്ചു. ആ സമയത്ത് ആകാശമാർഗത്തിൽ ചരിക്കുന്ന ശ്രീ ഗരുഡനെ അദ്ദേഹം കണ്ടു. ഇരു കൈകളും കൂപ്പി അദ്ദേഹം ഗരുഡനെ വന്ദിച്ചു. ശ്രീ ഗരുഡൻ മെല്ലെ താഴേക്ക് വന്നു. അല്ലയോ വിക്രമാദിത്യ ചക്രവർത്തി, അങ്ങയെപ്പറ്റി ഞാനിപ്പോൾ സ്മരിച്ചതേയുള്ളൂ. ഇത്ര എളുപ്പം കാണാനായതിൽ സന്തോഷം. അങ്ങ് എന്തിനാണ് ഈ ഉള്ളവനെ ഓർമ്മിച്ചതെന്ന് സദയം അരുളി ചെയ്താലും. വിക്രമാദിത്യൻ വിനയാന്വിതനായി ഗരുഡനോട് പറഞ്ഞു, ഈ മലയുടെ തെക്കുഭാഗത്ത് ധൂമമുഖൻ എന്ന രാക്ഷസന്റെ തടവിൽ അനേകം കന്യകമാർ കുടുങ്ങിയിരിക്കുകയാണ്. അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗരുഡൻ പറഞ്ഞു, ഓ, അതു ശരി. അതുവഴി ഞാൻ ഇപ്പൊ പറന്നു പോന്നപ്പോ ഞാൻ അവരുടെ പ്രാർത്ഥന ശ്രവിച്ചു. ഉയർന്നു പറന്ന എന്നെ നോക്കി അവർ അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു. പക്ഷേ വിക്രമാദിത്യ ചക്രവർത്തി ആ ദൗത്യം ഏറ്റെടുത്തുവെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ ഗരുഡൻ അങ്ങോട്ട് വിശദീകരിച്ചു. പക്ഷേ ആ രാക്ഷസൻ അസാധാരണ കായബലമുള്ളവനാണെന്ന് കേട്ടു. അയാളെ എങ്ങനെയാണൊന്ന് നേരിടുക? വിക്രമാദിത്യൻ ചോദിച്ചു. അത് ശരിയാണ്, അയാൾ കരുത്തനും മായാജാലക്കാരനുമാണ്. പക്ഷേ ഏത് പ്രശ്നത്തിലും ഒരു പോംവഴി ഒളിഞ്ഞു കിടപ്പുണ്ടാവും. വിക്രമാദിത്യനായ അങ്ങയുടെ വരവ് ധൂമമുഖന്റെ പതനത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇനി ഇവിടെ നിന്ന് സുവീരത്തിലേക്കാണ് അങ്ങ് പോകേണ്ടത്. ആ നാടിന്റെ രക്ഷയിൽ ധൂമമുഖന്റെ അന്ത്യം തെളിയും. സുവീരത്തിലെ രാജകുമാരിയെ വിഷമിപ്പിക്കുന്ന സർപ്പത്തിനെ അങ്ങ് കണ്ടുമുട്ടും. അതിനെ കൊന്ന് ഭസ്മമാക്കണം. ആ ഭസ്മം ധൂമമുഖന് മരണകാരണമാണ്. ഇത്രയും പറഞ്ഞ് വിക്രമാദിത്യന് വിജയാശംസകൾ നേർന്ന് ഗരുഡൻ ഉയർന്നു പറന്നു. ഗരുഡനെ വീണ്ടും വന്ദിച്ച് വിക്രമാദിത്യൻ സുവീരദേശത്തേക്ക് പുറപ്പെട്ടു. സുവീരദേശത്തെ രാജകുമാരിയായ കനകലത ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് കൊട്ടാരത്തിൽ കഴിയുകയായിരുന്നു. അവളെ വിവാഹം കഴിച്ചവരൊക്കെ പിറ്റേന്ന് മൃതശരീരമായി കിടക്കുന്നതാണ് ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. അതിനാൽ കനകലതയെ വിവാഹം കഴിക്കാൻ ആരും തന്നെ തയ്യാറായി മുന്നോട്ട് വന്നില്ല. രാജ്യം ഭരിക്കാൻ ആളില്ലാതെ രാജ്യം അനാഥമായിരിക്കുന്നു. തനിക്ക് കൂട്ടായി ഒരു ഭർത്താവില്ലാതെ കനകലതയും അനാഥയായി കഴിയുന്നു. ആ രാജ്യമെങ്ങും ശോകം തളം കെട്ടി നിൽക്കുകയാണ്.
സുവീരത്തെ രക്ഷിക്കുന്നത് വഴി രാക്ഷസനെ നേരിടാനും കഴിയുമെന്നാണല്ലോ ഗരുഡൻ അരുളിയത്. അതിനാൽ ആ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ദുരന്തത്തിന് അറുതി വരുത്തണമെന്ന് വിക്രമാദിത്യൻ അങ്ങോട്ട് തീർച്ചപ്പെടുത്തി. വിക്രമാദിത്യൻ നേരെ കൊട്ടാരത്തിലെത്തി. താൻ ഒരു നാൾ കൊട്ടാരത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനുള്ള സൗകര്യം നൽകണമെന്നും അങ്ങോട്ട് അപേക്ഷിച്ചു. സ്വബുദ്ധിയുള്ള ഒരു ചെറുപ്പക്കാരനും ആ കൊട്ടാരത്തിലേക്ക് കയറുകയോ കനകലതയെ കാണുകയോ ചെയ്തിരുന്നില്ല. അവളെ ഏതോ ഭൂതം ആവേശിച്ചിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു അവിടെയുള്ളവരുടെ വിശ്വാസം. കനകലതയെ വിവാഹം കഴിക്കാൻ പലരും തയ്യാറായി വന്നിരുന്നുവെങ്കിലും കൊട്ടാരത്തിലെത്തി ഒരു ദിവസത്തിനപ്പുറം അവർ ജീവിച്ചിരിക്കുന്നതായി കണ്ടിട്ടില്ല. അതിനാൽ ഇപ്പോൾ ആ കൊട്ടാരത്തിലേക്ക് കടന്നു വരാൻ പോലും ആളുകൾ ഭയപ്പെട്ട് കഴിയുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു യുവാവ് സ്വമേധയാ കൊലക്കളത്തിലേക്ക് കഴുത്തും നീട്ടി എത്തുന്നത്. ഉടനെ വിക്രമാദിത്യനെ സ്വീകരിച്ചിരുത്തി സേവകർ കുളിക്കാനും മറ്റുമുള്ള ഏർപ്പാടുകൾ ചെയ്തു. കുളിയും ജപവുമെല്ലാം കഴിഞ്ഞ് കനകലതയുടെ ശയനഗൃഹത്തിൽ അദ്ദേഹം എത്തി. ഒരു മഞ്ചത്തിൽ സുഖനിദ്രയും തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോ കനകലതയും അവിടെ എത്തി ഉറങ്ങാൻ ആരംഭിച്ചു. ആ സമയം വിക്രമാദിത്യൻ മെല്ലെ കണ്ണു തുറന്നു. കനകലത നല്ല ഉറക്കത്തിലാണ്. ദൂരെ പാതിരാക്കിളി ചിലച്ചു. അപ്പോൾ കനകലതയുടെ മൂക്കിൽ നിന്ന് വെളുത്ത പുക പോലെ എന്തോ പുറത്തേക്ക് വരുന്നത് അദ്ദേഹം കണ്ടു. പുറത്തെത്തിയതോടെ അതിന്റെ രൂപം മാറി. അതൊരു സർപ്പമായിരുന്നു. വിക്രമാദിത്യൻ കിടന്ന കട്ടിലിനു നേരെ അതിടയാൻ തുടങ്ങി. ക്ഷണനേരത്തിനുള്ളിൽ അതിനെ ഒറ്റ വെട്ടിന് വിക്രമാദിത്യൻ കാലപുരിയിലേക്ക് അയച്ചു. എന്നിട്ട് ആ ഉടൽ തീയിട്ട് ഭസ്മമാക്കി ആ ഭസ്മമെടുത്ത് ചെറിയൊരു പാത്രത്തിലാക്കി ഒരു മൂടി കൊണ്ടടച്ച് വേതാളത്തെ ഏൽപ്പിച്ചു. ധൂമമുഖനെ നേരിടുമ്പോൾ നമുക്കിതിന്റെ ആവശ്യമുണ്ടാകും എന്ന് വേതാളത്തോട് വിക്രമാദിത്യൻ പറഞ്ഞു. അതിനുശേഷം സുഖായിട്ട് അങ്ങോട്ട് ഉറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് കൊട്ടാരത്തിൽ നിന്ന് പതിവ് പോലെ മരണവാർത്ത പുറത്തേക്ക് വന്നില്ല. കാലത്ത് കുളിയും സന്ധ്യാവന്ദനാദി അനുഷ്ഠാനങ്ങളും കഴിഞ്ഞ് സുസ്മേരവദനായി ഇരിക്കുന്ന വിക്രമാദിത്യനെയാണ് രാജ്യവാസികൾ കണ്ടത്. പറയൂ, അങ്ങ് ആരാണ്? ഇന്നലെ തന്നെ ഇത് ചോദിക്കേണ്ടതായിരുന്നു. എന്നാൽ മരണത്തെ പുൽകാൻ പോകുന്ന ഒരാളോട് കുലമഹിമ ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് കരുതി മൗനം പൂണ്ടു എന്നേയുള്ളൂ എന്ന് കൊട്ടാരത്തിലെത്തിയ മന്ത്രി പ്രമുഖൻ അങ്ങോട്ട് ചോദിച്ചു. ഉജ്ജയിനിയിലെ വിക്രമാദിത്യനാണ് ഞാൻ. വിക്രമാദിത്യന്റെ ആ മറുപടി കേട്ടതോടെ രാജ്യവാസികൾ ആവേശത്തോടെ അദ്ദേഹത്തിന് ജയ് വിളിച്ചു. നോക്കൂ, ഈ നാടിനെയും കനകലതയെയും ഗ്രഹിച്ച ബാധ അകന്നു പോയിരിക്കുന്നു. ഇനി കൊട്ടാരത്തിൽ വസിക്കാൻ ഒരു കുമാരനും ഭയപ്പെടേണ്ടതില്ല എന്ന് വിക്രമാദിത്യൻ അവർക്ക് മംഗളങ്ങൾ നേർന്നുകൊണ്ട് പറഞ്ഞു. അതോടെ സുവീരമെന്ന നാടിന് ശ്വാസഗതി തിരികെ കിട്ടി. എന്തായാലും നമ്മൾ വന്ന കാര്യം മറക്കണ്ട, ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് അസ്തഗിരിയിലേക്ക് പോകാം എന്ന് വിക്രമാദിത്യൻ വേതാളത്തോട് പറഞ്ഞു. അങ്ങനെ പകൽ കഴിയാൻ 5 നാഴിക ബാക്കി നിൽക്കെ വിക്രമാദിത്യനും വേതാളവും അസ്തഗിരിയിലെത്തി. മലയുടെ തെക്കേ ചെരുവിൽ ഇടതൂർന്ന പാറക്കെട്ടുകൾ നിറഞ്ഞ ദുർഘടസ്ഥാനത്ത് അവർ രാക്ഷസന്റെ ഗുഹ കണ്ടെത്തി. അതിനുള്ളിൽ പ്രഭാമയി അടക്കം നൂറുകണക്കിന് കന്യകമാർ വിവശത പൂണ്ട് കഴിയുന്നുണ്ടായിരുന്നു. വിക്രമാദിത്യന്റെ വരവ് അവരെ ആനന്ദലഹരിയിലാക്കി. തങ്ങളുടെ കഷ്ടകാലം അവസാനിച്ചതായി അവർ അറിഞ്ഞു. അവരെ ആശ്വസിപ്പിച്ചതിനു ശേഷം വിക്രമാദിത്യൻ പറഞ്ഞു, രാക്ഷസൻ മടങ്ങി വരാറായിരിക്കുന്നു. ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല. രാക്ഷസന് രാത്രി കരുത്തുകൂടും, മാത്രല്ല അവൻ മായാവിയുമാണ്. നാളെ വെളിച്ചമാകുന്നതുവരെ കാക്കുക. അതിനുശേഷം ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എന്ന് അവരോട് പറഞ്ഞു. അതിനുശേഷം വിക്രമാദിത്യൻ ചില നിർദ്ദേശങ്ങൾ അവർക്ക് നൽകി. പിന്നീട് വേതാളത്തെ വാഹനമാക്കി അവിടെ നിന്ന് അങ്ങോട്ട് മറഞ്ഞു. ഇരുട്ടിയ നേരം രാക്ഷസൻ തന്റെ ഗുഹയിലെത്തി. പിന്നെ അന്ന് ശേഖരിച്ച മാംസക്കഷ്ണങ്ങളെല്ലാം കൂട്ടിയിട്ട് വിശാലമായ ഭക്ഷണം എല്ലാം കഴിഞ്ഞ് മുക്രയിട്ട് ഉറക്കവും തുടങ്ങി. പിറ്റേന്ന് രാവിലെ ഉറക്കമുണർന്ന രാക്ഷസൻ അവിടെയെല്ലാം ചുറ്റി നടന്ന് മണം പിടിച്ച ശേഷം ഒന്നലറി, ഇന്നലെ ഇവിടെ ആരാണ് വന്നത് പറയൂ. തടവിൽ കിടന്ന കുമാരിമാർ ഭയന്നു പോയി. അവരിൽ ഒരാൾ ധൈര്യം സംഭരിച്ച് ഇങ്ങനെ പറഞ്ഞു, ഏതോ ഒരു രാജാവ് ഇവിടെ എത്തി, ഞങ്ങളെ ഇന്ന് കാലത്ത് രക്ഷിക്കാമെന്ന് പറഞ്ഞു. സൈന്യത്തെ കൂട്ടാൻ താഴേക്ക് പോയി. താഴെ ആൽമരച്ചുവട്ടിലാണ് അയാൾ കൂടാരം കെട്ടിയതെന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കലി കയറിയ രാക്ഷസൻ നേരെ ആൽമരച്ചുവട്ടിലേക്ക് പാഞ്ഞു. അവിടെ ഒരു പാറയുടെ മുകളിൽ രാക്ഷസനെ കാത്തിരിപ്പായിരുന്നു നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവ്. ഓടിയെത്തിയ രാക്ഷസൻ നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കടുവയായി മാറി. വിക്രമാദിത്യന് നേരെ ആ കടുവ കുതിച്ചെത്തി. വിക്രമാദിത്യൻ തന്റെ വാളെടുത്ത് കടുവയെ വെട്ടി. മുറിവേറ്റ കടുവ രൂപം മാറി ആനയായി. അടുത്ത നിമിഷം അത് കൊമ്പ് കുലുക്കി പാഞ്ഞു വന്നു. പിന്നിലൂടെ എത്തിയ വേതാളം ആനയെ മറച്ചിട്ടു. ഉടനെ അവിടെ നിന്നൊരു പുള്ളിപ്പുലിയുടെ രൂപം ധരിച്ച് അവൻ ഉരുണ്ടെണീറ്റു. ഒറ്റ വെട്ടിന് പുലിയുടെ രണ്ട് കാലും വിക്രമാദിത്യൻ മുറിച്ചു കളഞ്ഞു. നിലത്തു വീണ പുലി വീണ്ടും രൂപം മാറുന്നതിന് മുൻപേ വിക്രമാദിത്യൻ വേതാളത്തിന്റെ കയ്യിൽ നിന്ന് തലേന്നു നൽകിയ ആ ഭസ്മപാത്രം വാങ്ങി ആ പുലിയുടെ മേല് അങ്ങട് ഉടഞ്ഞിട്ടു.
വേദന സഹിക്കവയ്യാതെ ആ മൃഗം നിലത്ത് കിടന്ന് തുള്ളി. രൂപം മാറാനുള്ള അവന്റെ ശക്തി അതോടെ ചോർന്നുപോയി. വിക്രമാദിത്യൻ പിന്നീട് സമയം കളഞ്ഞില്ല. രാക്ഷസനെ പലതായി വെട്ടി നുറുക്കി. അദ്ദേഹം ആ മാംസക്കഷ്ണങ്ങളെ തീയിലെരിച്ചു. അതോടെ രാക്ഷസന്റെ വാഴ്ച അവസാനിച്ചു. രാക്ഷസൻ തടവിലാക്കിയ കന്യകമാരെ മോചിപ്പിച്ച് വിക്രമാദിത്യൻ ഉജ്ജയിനിയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് അവരുടെ മാതാപിതാക്കളെ വരുത്തി എല്ലാവരെയും അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചു. പ്രഭാമയി ആവട്ടെ തുടർന്നും ഉജ്ജയിനിയിൽ തന്നെ കഴിയാനാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ വിക്രമാദിത്യ പത്നിയായി അവൾ കൊട്ടാരത്തിൽ അങ്ങോട്ട് കഴിഞ്ഞു. ദീർഘമായ കഥ ഉപസംഹരിച്ചിട്ട് സാലഭഞ്ചിക ഭോജരാജാവിനോട് ചോദിച്ചു, ഇത്രയും ധീരനും പരോപകാര തൽപരനുമായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ ആയിരത്തിലൊന്ന് മഹത്വം അങ്ങേക്കുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഈ സിംഹാസനത്തോടുള്ള മോഹം അങ്ങട് അവസാനിപ്പിക്കല്ലേ നല്ലത് എന്ന് ചോദിച്ചു. പക്ഷേ ഭോജരാജാവ് അതിന് മറുപടി പറയാതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ അന്നത്തെ സിംഹാസനാരോഹണ ചടങ്ങ് അതോടെ പരിസമാപിച്ച് അദ്ദേഹം തിരിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് 32 പ്രതിമകളിൽ 12ാമത്തെ പ്രതിമയായ കീർത്തന പറഞ്ഞ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ 57-ാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.